ഉറപ്പായും ഇന്റർവ്യൂവിൽ വരുന്ന പത്ത് ചോദ്യങ്ങൾ. Question number one, Y W I W Enterprises Private Limited, നമ്മുടെ കമ്പനിയുടെ പേര് നിങ്ങൾക്കറിയാലോ. അപ്പൊ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് Y W I W എന്നതിന്റെ ഫുൾ ഫോം എന്താണ്? അതാണ് ക്വസ്റ്റ്യൻ നമ്പർ വൺ കേട്ടോ. ഇനി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് നമ്മുടെ യൂട്യൂബിൽ ഒരുപാട് വീഡിയോസ് നമ്മുടെ വർക്ക് ചെയ്യുന്ന ആളുകളിലേക്ക് വരുന്നുണ്ട്. അപ്പൊ അത് റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. ആക്റ്റീവായിട്ട് വർക്ക് ചെയ്യുന്ന ആളുകളെ കുറിച്ചുള്ള ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ രണ്ടാമത്തെ ക്വസ്റ്റ്യനിൽ ഇടുക്കി ജില്ലയിൽ ഏറ്റവും ആക്റ്റീവായിട്ട് വർക്ക് ചെയ്യുന്ന ഒരു വ്യക്തിയുടെ പേര്, അതാണ് വേണ്ടത്. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, വയനാട് ജില്ലയിൽ ഏറ്റവും ആക്റ്റീവായിട്ട് വർക്ക് ചെയ്യുന്ന ഒരു വ്യക്തിയുടെ പേര്. നാലാമത്തെ ക്വസ്റ്റ്യൻ, പത്തനംതിട്ട ജില്ലയിൽ ഏറ്റവും ആക്റ്റീവായിട്ട് വർക്ക് ചെയ്യുന്ന ഒരു വ്യക്തിയുടെ പേര്, നാലാമത്തെ ക്വസ്റ്റ്യൻ. ഇനി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, നമ്മൾ എല്ലാ വീഡിയോസിലും പറയുന്ന ഒരു കാര്യമുണ്ട്, മൂന്ന് രീതിയിലുള്ള പാക്കിംഗ് അവസരം ഉണ്ടെന്നുള്ളത്. അത് ഏതൊക്കെയാണ്? അതാണ് അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്. ഇനി ആറാമത്തെ ക്വസ്റ്റ്യൻ, ഏത് സർവീസിന് വേണ്ടിയാണ് ഡാറ്റ എൻട്രി നൽകുന്നത്? അതാണ് ആറാമത്തെ ക്വസ്റ്റ്യൻ. ഇനി ഏഴാമത്തെ ക്വസ്റ്റ്യൻ, വുമൺ ടു ഫ്ലൈ സ്വന്തമായി കൃഷി ചെയ്തുണ്ടാക്കുന്ന പ്രോഡക്റ്റ് എന്താണ്? അതാണ് ഏഴാമത്തെ ക്വസ്റ്റ്യൻ. ഇനി എട്ടാമത്തെ question, Y W I W real estate സർവീസിന്റെ പ്രത്യേകത എന്താണ്? എട്ടാമത്തെ ക്വസ്റ്റ്യൻ. ഇനി ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ, നമ്മുടെ നിങ്ങൾക്ക് നമ്മുടെ കമ്പനിയുടെ വൈ ഡബ്ല്യു ഐ ഡബ്ല്യുന്റെ വർക്ക് ഫ്രം ഹോം ആയിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള പരാതികളും ഫീഡ്ബാക്കുകളും ഒക്കെ അറിയിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു മെയിൽ I D നമ്മൾ നൽകുന്നുണ്ട്. ആ മെയിൽ I D ഏതാണ്? അതാണ് ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ. ഇനി പത്താമത്തെ ക്വസ്റ്റ്യൻ, എന്തൊക്കെ വർക്കുകളാണ് വീട്ടിലിരുന്ന് ചെയ്യാൻ കമ്പനി നിലവിൽ പ്രൊവൈഡ് ചെയ്യുന്നത്? എന്തൊക്കെ വർക്കുകളാണെന്നുള്ള വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ ഈ ഒരു പത്ത് ക്വസ്റ്റ്യന്റെ ആൻസർ എന്ന് പറയുന്ന ആ ഒരു മൂന്ന് സ്റ്റെപ്പ് ഫോളോ ചെയ്യുന്ന ആളുകൾക്ക് മനസ്സിലാവും. ഇതിന്റെ എല്ലാ ഡീറ്റെയിൽസ് നമ്മുടെ വെബ്സൈറ്റ് വെബ്സൈറ്റിന്റെ ഇത് ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. W W W dot Y W I W group dot com എന്നാണ് സ്ക്രീനിൽ കൊടുക്കാൻ വെബ്സൈറ്റ്. അതിൽ നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും, നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ കാണാൻ പറ്റും, നമ്മുടെ യൂട്യൂബിൽ കാണാൻ പറ്റും. അപ്പൊ ഇതിലൊക്കെ നിങ്ങൾക്ക് റെഫർ ചെയ്യാം. ഈ ഒരു കാര്യങ്ങൾക്ക് ആൻസർ ചെയ്യുന്നതോട് കൂടി നമ്മുടെ ഓവറോൾ വർക്ക് എന്താണ്, എന്തൊക്കെയാണെന്നുള്ള ഓവറോൾ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു പത്ത് ക്വസ്റ്റ്യൻ തന്നിട്ടുള്ളത്.